കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ തൂവെളിച്ചം പദ്ധതിയിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിനും ധർണയ്ക്കും ഒടുവിൽ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിന്റെ പിന്നിലൂടെ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചത് കുളത്തൂപ്പുഴ പോലീസ് തടഞ്ഞു. ഏറെ നേരം കുളത്തൂപ്പുഴ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും വെല്ലുവിളിയും നടന്നു.
സാറ് കേസെടുക്കണ്ടെന്ന് പറഞ്ഞു. സാറെന്തോ വരട്ടുന്ന എന്തുവാ? ഏ? വരട്ടുന്ന ഞങ്ങൾ കയറി കാണിക്കണോ? ഞങ്ങൾ കയറി കാണിക്കണോ? കാണിക്കണോ? പിന്നെന്തോ?
തൊളയട്ടിവിടെ തൊളയട്ടെ, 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 അഴിമതി ഭരണം തൊളയട്ടെ, അഴിമതി ഭരണം തൊളയട്ടെ.
ആ വീഡിയോ സാറേ, അങ്ങോട്ടൊന്നും വേണ്ട. നിർത്തിയത്.
അഴിമതി
ഇല്ല, ഇല്ല, നിർത്ത്, നിക്ക്. സാറേ, സാറേ, നിർത്തിയത്. സാറേ, പ്രതിഷേധം. സാറേ, ഇത് പഞ്ചായത്ത് മെമ്പറാ. അല്ല, സാറ് കേസെടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട. ഞങ്ങൾക്ക് അകത്ത് കയറണ അകത്ത് കയറാം.
നിങ്ങളുടെ അകത്ത്
മനസ്സിലായോ? ഞങ്ങള് മര്യാദയുടെ പുറത്ത് തന്നെ സംസാരിക്കുന്നത്.
നിങ്ങളെ തടയാൻ പറ്റും, ഞങ്ങൾ തടയും.
അല്ലല്ല, തടഞ്ഞോ?
ഞങ്ങൾ തടയാൻ പറ്റും.
കേസെടു കേസെടുക്കുന്നു പറയണ്ട. സാറ് കേസെടുത്തോ? സാറ് കേസെടുത്തോ?
ഞങ്ങൾ
ഏ, ഇതിൽ കയറാൻ ഞങ്ങൾക്ക് അറിയില്ലയോ?
നിങ്ങളെ കയറി
ഞങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാ, ഒരുപാട് കേറിയിട്ടുണ്ട് ഞങ്ങളൊക്കെ.
ഏ,
നിങ്ങളെ
ഞങ്ങൾക്ക് കയറിയെന്താ?
ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലൊരു സമരമുണ്ട്.
ഞങ്ങൾക്ക് കയറിയെന്താ?
ഞങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു, ആ സമരത്തിന്റെ രീതി ഏതാണെന്ന്.
സാർ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ നിൽക്കണ്ട.
അതുകൊണ്ട് ഒരുപാട് ഒരുപാട്
സാർ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവണ്ട, മനസ്സിലായല്ലോ?
ശരി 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 ശരി.
ആ
നിങ്ങൾ സംസാരിക്കാം, സംസാരിക്കുന്നത് സംസാരിക്കുന്നത് സാറിന് കേറാൻ പറ്റില്ല എന്ന് പറയുന്നത്
ആ അല്ല, പിന്നെ സാർ ആ കേറിയവരെ പിടിച്ചു മാറ്റാൻ വന്നാ ഞങ്ങള്.
പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് പഞ്ചായത്ത് ഓഫീസാ, പോലീസ് സ്റ്റേഷൻ അല്ല.
ആ
ഇത് പഞ്ചായത്ത് ഓഫീസ്.
സാറ് പഞ്ചായത്ത് സാറ് പഞ്ചായത്ത് ബോഡിഗാർഡാവണ്ട.
ഞാൻ തീരുമാനിച്ചോളാം.
അല്ല സാറേ, സാറിന് എന്താ ഇത്ര പ്രശ്നം?
അല്ല, അതല്ല.
സാറിന് എന്താ ഇത്ര പ്രശ്നം? സാറിന് എന്താ ഇത്ര പ്രശ്നം? ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും പ്രശ്നം, ആരും എന്തെങ്കിലും അടിച്ചു പൊട്ടിച്ചോ? അടിച്ചു പൊട്ടിച്ചോ? അല്ലെ ഞങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തോ? ആ സാർ അത് ചെയ്താൽ മതി. സാറ് പക്ഷേ സാറ് പക്ഷേ ഇവരെ അങ്ങ് പേടിപ്പിക്കൊന്നും വേണ്ട കേട്ടോ.
ഓ, പേടിപ്പിക്കൊന്നും ഞങ്ങള് നീ എടാ, നീ നിയമലംഘനം ചെയ്തപ്പോ അതിന് നിയമ
സാറേ, ഇല്ലല്ല, ഇവിടെ സുബലാസനം നിക്ക്. ഒരു സാറ് കാര്യം പഠിക്കണം.
സാറേ,
നടപടി സ്വീകരിക്കാം.
ഒരു കാര്യം
നിയമലംഘനം എന്തോ ചെയ്തു?
അത്രേ ഉള്ളൂ.
എന്താ സാറ് തടഞ്ഞു, ഓക്കെ, സമ്മതിച്ചു.
ഒരു കാര്യം പറഞ്ഞോട്ടെ
സാറ് പിന്നെ കേസ് എടുക്കുമെന്ന് പറഞ്ഞുള്ള ഇതൊന്നും വേണ്ട.
എന്നാ പിന്നെ നിയമലംഘനം കണ്ടാ
സാറ് കേസെടുത്തോ?
സാറേ?
സാറേ, ഞങ്ങൾക്ക് ഇതിനകത്ത് കയറണമെങ്കിൽ ഇത്രയും പോലീസുകാർ ഞങ്ങൾക്ക് കയറിക്കൂടെ?
ഇവിടെ കയറി നിങ്ങൾ ഇവിടെ തടയാൻ പറ്റുമെങ്കിൽ തടയും, ഇ- ഇല്ലെങ്കിൽ അതിന് നിയമ നടപടി സ്വീകരിക്കും.
ഞങ്ങൾക്ക് കയറിക്കൂടെ? ആ തടഞ്ഞോ സാറേ, അത് ഓക്കെ,
അത്രേ
സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആയിക്കോട്ടെ.
ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിക്ക്, ഇവിടെ സുബലാസൻ സുബലാസൻ പ്രസിഡന്റായിട്ടിരുന്നപ്പോ ഡിവൈഎഫ്ഐക്കാർ ഗ്ലാസ് ഇട്ട് പൊട്ടിച്ചില്ലേ?
ഇവിടെ അതിന് അത് ന- അത് നടപടി ഉണ്ടായിട്ടുണ്ട്.
നമ്മളെന്താ സാറേ? നമ്മളെ പോകുമ്പോൾ നഷ്ടപ്പെടുത്തും ചെയ്തില്ലല്ലോ.
ഇവിടെ അത് അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്, അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്, ഇവിടെ അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്, അതിന് നടപടി ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ തടഞ്ഞു വെക്കേണ്ട കാര്യമുണ്ടോ? അവള് പ്രതിഷേധമല്ലേ ചെയ്തോളൂ.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ബോഡി ഗാർഡ് കളിക്കല്ലേ?
സാറിനോട് പറഞ്ഞില്ലല്ലോ. സാറിനോട് പറഞ്ഞില്ല അകത്ത് കയറത്തില്ലെന്ന്, ഫ്രണ്ട് വരെ പോകാമെന്ന് പറഞ്ഞല്ലേ സാറേ?
നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ പറഞ്ഞതുപോലെയല്ല. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ
സാറേ, ഞങ്ങളത് സാറേ,
സാറിനോട്
ഇതാണ് അവിടെ അറസ്റ്റ് ചെയ്ത് മാറ്റണം.
സാറിനോട് സാറിനോട് പറഞ്ഞതാ ഫ്രണ്ട് വരെ
അവിടെ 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 അറസ്റ്റ് ചെയ്ത് മാറ്റണം.
സാറിനോട് പറഞ്ഞല്ലേ സാർ, നമ്മളകത്ത് കയറത്തില്ല, സ്റ്റെപ്പ് വരെ പോകത്തുള്ളൂ. സാറിനോട് പറഞ്ഞല്ലേ നമ്മൾ എന്തിനെങ്കിലും നശിപ്പിച്ചോ?
അല്ല, എന്ത് സാറിന്റെ പ്രശ്നം എന്തുവാ? സാറിന്റെ പ്രശ്നം എന്തോ സാറേ?
നിങ്ങളെന്നെ എല്ലാം പറയുന്നത്, നിങ്ങളെന്നെ എല്ലാം പറയുന്നത്, നിങ്ങളെന്നെ എല്ലാം പറയുന്നത്.
സാറിന്റെ പ്രശ്നം എന്തുവാ? സാർ എന്തിനാ സാറിന്റെ പ്രശ്നം എന്തോ? സാർ എന്തിനാ ഇത്രയും ഇതാവുന്നേ?
എന്തോ ഞാൻ എന്തായി
സാർ എന്തിനാ ഇത്ര ഇതാവുന്നേ? ഇവിടെ ഇത്രയും പേർക്കില്ലാത്ത സാറിന് എന്തിനാ ഇത്ര ഇതാവുന്നേ?
എനിക്ക് പിടിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റും.
ഏതാ ഏതാ? നീ എന്തോ ഷോ കാണിക്കുന്നെ? നീ എന്തോ ഷോ കാണിക്കുന്നെ? എന്തോ എന്തോ എന്താ ഷോ കാണിക്കുന്നെ? എന്താ ഷോ കാണിക്കുന്നെ?
എന്തോ
വിളിക്കാൻ പോലും ഞങ്ങൾക്കില്ലാത്ത ഷോ ആണല്ലോ.
ഞങ്ങളിങ്ങനെയാണോ? പിന്നെ ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് മര്യാദക്കാണ് സംസാരിച്ച, ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് നേരെ മര്യാദയാണ് സംസാരിച്ചാൽ ഞങ്ങൾ ചോദിക്കും.
പുള്ളിക്ക് എന്നെ അറിയാവുന്ന സംസാരിച്ചു. സാറേ, അതിനെ തട്ടി മാറ്റി. സാറെന്തോ പേടിപ്പിക്കണേ?
എന്തോന്ന്
എന്തോ പേടിപ്പിക്കണേ? ഏ സാറ് ചുമ്മാ അങ്ങ് ചെല്ല്.
എന്തോന്ന് പഠിപ്പിച്ചു?
സാറിന്റെ കൈ ഇരിക്കത്തുള്ളൂ അതൊക്കെ.
എന്റെ കയ്യിരിക്കാതെ
ആ വകുപ്പൊക്കെ സാറിന്റെ കൈ ഇരിക്കത്തേ ഉള്ളൂ. അതൊക്കെ ചുമ്മാതാ സാറേ.
ശരി ശരി. ഞങ്ങൾ നിയമം
ഞങ്ങൾ ഞങ്ങൾ പോലീസുകാർ ഇന്നലെ മോശമായിട്ട്. പുള്ളി എന്തിനാ ഇത്ര വയലന്റ് ആവുന്നേ?
ഇവിടെ കയറിയുണ്ട്, ഇവിടെ കയറിയുണ്ട്.
എവിടെ കയറിയുണ്ട്?
പഞ്ചായത്ത് ഓഫീസ്
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കണം സാറേ. ഞങ്ങൾക്ക് ഞങ്ങളെ പ്രതിഷേധം അറിയിക്കണം.
അത് തടയാനാ ഞങ്ങൾ നിൽക്കുന്നത്.
ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും തല്ലി പൊട്ടിച്ചോ?
അതിനെ തടയാനാ ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്യും, ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്യും.
ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും തല്ലി പൊട്ടിച്ചോ? ഏ
ഞങ്ങളെന്തായാലും തല്ലി പൊട്ടിച്ചോ?
എന്നാ സാറേ പിടിച്ചകത്തിട് സാറേ.
പഞ്ചായത്ത് പ്രസിഡന്റ് ബോഡി ഗാർഡാവുന്നതാണ് സാറിന്റെ ഡ്യൂട്ടി.
സാറ് മോട്ടിച്ചോമാരെ പിടിച്ചകത്തിട് സാറേ.
ഞങ്ങളുടെ ഡ്യൂട്ടി എന്താണ് എനിക്കറിയാം. അവിടെ ഇരുന്ന അവിടെ ഇരിക്കുവാണെങ്കിൽ ഒരാൾ വണ്ടി അങ്ങനെ അങ്ങനെ അല്ല അല്ല,
ഏ അല്ല, ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് മാറ്റണോ?
അറസ്റ്റ് ചെയ്തോ, അറസ്റ്റ് ചെയ്ത് പറ്റോ, അറസ്റ്റ് ചെയ്ത് പറ്റോ, അറസ്റ്റ് ചെയ്യോ,
ഞങ്ങളെ കേസ് എടുക്കും. എന്തോ ഇവിടെ ഇവിടെ മോട്ടിച്ചോമാരെ അറസ്റ്റ് ചെയ്യട്ടെ പോലീസ്.
അറസ്റ്റ് ചെയ്യും.
അല്ല, അറസ്റ്റ് ചെയ്യല്ല. ഞങ്ങൾ മാറുന്നത് മാറുന്നില്ല ശ്രീരാജ് സാറേ, മാറത്തില്ല.
ആദ്യം ഇതിനകത്ത്
വണ്ടി ഇവിടെ ഇവിടെ കൊണ്ട്, ഇവിടെ വണ്ടി സമരം ചെയ്യുന്നതിന് സമരം ചെയ്യുന്നതിന്
ഇതെന്തോ ഇത് ആദ്യമായിട്ടാണോ സമരം ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസ്? പുള്ളിക്ക് മാത്രം എന്തോ ഇത്ര ഇത്?
അറിയാലോ, ഞങ്ങൾ ആരും സാറേ അങ്ങനെ മോശക്കാരൊന്നുമല്ല.
ആ ഞങ്ങൾ ആ മോശപ്പെട്ട് സംസാരിച്ചു.
സാറിനറിയാലോ, ശ്രീകാന്ത് സാറിനറിയാലോ, ഞങ്ങൾ ആരും മോശക്കാരൊന്നുമല്ല.
പുള്ളി കേസെടുക്ക്, വീഡിയോ എടുക്ക്, കേസെടുക്ക്, വീഡിയോ എടുക്ക്.
പിന്നെ ഈ മര്യാദ കാണിക്കുന്ന എന്തുവാ?
നിങ്ങൾ പറഞ്ഞ രീതിയിലല്ല. നിങ്ങൾ ഇവരൊന്നും നമ്മളെ നിങ്ങൾ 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 എല്ലാ സഹായിച്ചത് പിന്നെ വലിയ ഇതായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കും, ഞങ്ങൾ ആഗ്രഹിക്കും.
കൊടിയും കൊണ്ട് സാറിനോട് പറഞ്ഞ സാറേ, കൊടിയും കൊണ്ട് ഫ്രണ്ട് വരെ പോവെന്ന് പറഞ്ഞു.
ആക്രമിക്കാൻ പോകുന്നതല്ലല്ലോ. അല്ലേ? ഇത്രയും പേര് കയറി വരുന്നുണ്ടോ?
സാറിനോട് പറഞ്ഞ രണ്ടുപേരെ രണ്ടുപേരെ രണ്ടുപേരെ
ഇത്രയും പേര് ഇത്രയും ഇത്രയും പേരുണ്ട്. അല്ല അല്ല അല്ല,
സാറിനോട് മര്യാദക്ക് പറഞ്ഞ രണ്ടുപേരെ സാറേ ഫ്രണ്ട് വരെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു.
സാറേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ. ഞങ്ങൾക്ക് ഇതിനകത്ത് വേറെ ഇവിടെ കയറി ആക്രമിക്കണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കണോ ഇല്ല സാറേ.
ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
പറയട്ടെ സാറേ, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നവരല്ല. ഞങ്ങൾ ഡിവൈഎഫ്ഐ അല്ല സാറേ. ഞങ്ങൾ ഡിവൈഎഫ്ഐ അല്ല സാറേ. ഞങ്ങൾ യൂത്ത് കോൺഗ്രസാ. ഞങ്ങൾ യൂത്ത് കോൺഗ്രസാ.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ അത്
സംസാരിക്കും.
സമരം ചെയ്യാൻ അവകാശമില്ലേ സാറേ?
അതേ പിന്നെ വലിയ കാണിച്ചാൽ ഞങ്ങൾ വലിയ
അഴിമതി കാണിച്ചാ ആ സാറേ, അഴിമതി കാണിച്ചാ സമരം ചെയ്യാൻ അവകാശമില്ലേ?
എവിടം വരെ വരാം?
ആ, ഞങ്ങള്
ഞങ്ങൾ
ഞങ്ങളെ പഞ്ചായത്ത് സാറേ,
പൊതുമുതല് നശിപ്പിച്ചോ? ഏ? ആ,
ഞങ്ങളെ പഞ്ചായത്ത്
അതിക്രമിച്ച് കയറി കഴിഞ്ഞാൽ അത് തടയാനാണ് ഞങ്ങൾ.
ഞങ്ങള് പൊതുമുതല് നശിപ്പിച്ചില്ലല്ലോ.
അല്ലല്ലോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, മൂവായിരം
ആ,
പ്രതിഷേധം മാത്രമാണ്.
അതല്ല, മൂവായിരം ലൈറ്റ് കാണിച്ചാൽ ഞങ്ങൾ പൊക്കോളാം.
ഞാൻ പറയട്ടോ, നിങ്ങൾക്ക് സമരം നിങ്ങൾക്ക് സമരം ചെയ്യാനും നിങ്ങൾക്ക് തള്ളിക്കയറാനും എല്ലാ അധികാരം.
മൂവായിരം ലൈറ്റ് അടിച്ചു മാറ്റുന്ന മൂവായിരം ലൈറ്റ് കാണിച്ചാൽ ഞങ്ങൾ പൊക്കോളാം. പ്രതിഷേധിക്കുന്നവനാ പിടിക്കുന്നത്.
പക്ഷെ അത് തടയാനാ ഞങ്ങൾ നിൽക്കുന്നത്. അത് ഞങ്ങൾ തടയും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങൾ തടഞ്ഞോ? ആ, ആ, നിങ്ങൾ തടഞ്ഞോ സാറേ?
സാറ് തടയുന്ന സാറ് തടയുന്ന മാത്രമല്ല സാർ ഇപ്പൊ ചെയ്തേ.
നിങ്ങൾ തടഞ്ഞോ?
പിന്നെ
ആ.
സാറെന്താ പറഞ്ഞേ? എറേ കേസറേ കേസറേ സാറ് കേസെടുത്തോ? സാറ് അനൗൺസ് ചെയ്യേണ്ട കാര്യമില്ല.
സാറി സാറി കൊടിയുടെ സാറി കൊടിയുടെ നിറം നിറം നോക്കിട്ടെ സാറി കൊടിയുടെ കളർ നോക്കിട്ട്.
ആ.
റിയാസ് അല്ല.
വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞു. Keralathanima news, Kulathupuzha.